Wayanad ചൂരൽമലയിൽ വില്ലേജ് ഓഫീസറെ കയ്യേറ്റം ചെയ്തു എന്ന പരാതിയിൽ ദുരന്തബാധിതരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഷിഹാബ്, ജമാൽ, നിഷാദ്, മോഹനൻ, സലാം, നാസർ എന്നിവരെയാണ് മേപ്പാടി പോലീസ് അറസ്റ്റ് ചെയ്തത്. ദീപക് മോഹൻ വിവരങ്ങളുമായി. ദീപക്, ഇപ്പോൾ ദുരന്തബാധിതരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ചൂരൽമലയിലെ പ്രതിഷേധത്തെ തുടർന്നാണോ ഇപ്പോൾ ഈ അറസ്റ്റിലേക്ക് നീങ്ങിയിരിക്കുന്നത്? എന്താണ് പോലീസ് പറയുന്നത്?
സ്മൃതി, ചൂരൽമലയിലെ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസർ അജീഷിനെ കയ്യേറ്റം ചെയ്തു എന്ന പരാതിയിലാണ് ദുരന്തബാധിതരായ ആറ് പേരെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇന്ന് ഇവർ ഇന്ന് രാവിലെ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. പിന്നീടാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഈ ശിഹാബ്, ചൂരൽമല സ്വദേശിയായ ജമാൽ, നിഷാദ് കൈപ്പുള്ളി, മോഹനൻ, സലാം, നാസർ എന്നീ ആറ് പേരെയാണ് മേപ്പാടി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവർക്കെതിരെ നേരത്തെ തന്നെ മേപ്പാടി പോലീസ് ജാമ്യമില്ലാ ജാമ്യമില്ലാ കുറ്റം ചുമത്തി കേസെടുത്തിരുന്നു. ചൂരൽമലയിലെ പ്രതിഷേധവുമായി ബന്ധപ്പെട്ടാണ് ഇവർ ഇവരിപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. യൂത്ത് ലീഗ് നേതാവായ ശിഹാബ് അടക്കമുള്ള ആറോളം ആളുകളെയാണ്. അന്ന് വലിയ പ്രതിഷേധമൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഈ ദുരന്തം കഴിഞ്ഞ സമയം മുതൽ തന്നെ സർക്കാർ മൂന്ന് വാർഡുകളിലെയും ചൂരൽമല, മുണ്ടക്കൈ, അട്ടമല എന്നീ മൂന്ന് വാർഡുകളിലെയും മുഴുവൻ ആളുകൾക്കും ധനസഹായം നൽകുമെന്ന പ്രഖ്യാപനമുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അതുണ്ടായില്ല. പിന്നീട് വലിയ മലവെള്ളപ്പാച്ചിലുണ്ടായ സമയത്താണ് തഹസീൽദാർ അടക്കമുള്ള ആളുകൾ ചൂരൽമലയിലേക്ക് എത്തിയത്. ചൂരൽമല ബെയിലിപ്പാലത്തിന് സമീപം പ്രദേശവാസികളായിട്ടുള്ള ദുരന്തബാധിതർ ഈ ഉദ്യോഗസ്ഥരെ തടഞ്ഞു.
ശരി ശരി ദീപക്.
അതിന്